നമസ്കാരം. Bigg Boss Malayalam season seven ഇന്നലെ നടന്ന അടി, അതായത് നമ്മുടെ അനുമോളും ഈ പറയുന്ന നെവിനും തമ്മിലുള്ള അടി. ഇന്നലെ എപ്പിസോഡ് എനിക്ക് അത്ര ഒരു ക്ലാരിറ്റി ഇല്ലായിരുന്നു. ഞാൻ പറഞ്ഞായിരുന്നു, ഞാൻ ലൈവ് കണ്ടിട്ട് എന്താണ് ഇന്നലെ ആക്ച്വലി നടന്നത് എന്നുള്ളത് ഞാൻ പറയാം. അതിനു മുമ്പ് എനിക്കൊരു കാര്യം ചോദിക്കാനായിട്ട്, നമ്മുടെ പ്രശസ്ത യൂട്യൂബർ, നമ്മുടെ നിഷ്പക്ഷ റിവ്യൂവർ മറുപടി വന്നില്ല. ഇത്രയും വെല്ലുവിളിച്ചിട്ടും ഒരു തന്തയ്ക്ക് പിറന്നവളാണെങ്കിൽ പറ എന്ന് ഞാൻ വെല്ലുവിളിച്ചിട്ടും അതിനൊരു മറുപടി വന്നില്ല. വളരെ മോശം. മറുപടി ഇല്ല എന്ന് എനിക്കറിയാം. മറുപടി അതിനൊരു മറുപടി കാണില്ലെന്ന് അതുകൊണ്ട് തന്നെയാണ് ഞാൻ വീണ്ടും വീണ്ടും ആവർത്തിക്കുന്നത്. വന്ന് ചുണയുണ്ടോ? ഞാൻ പറഞ്ഞതിന് അതിന്റെ ഒരു മറുപടി പറയാൻ ചുണയുണ്ടോ? നമ്മുടെ രേ, ഞാൻ ആ പേര് വിളിക്കുന്നില്ല, ഞാൻ ഇനി ആ പേര് വിളിക്കുന്നില്ല. പോട്ടത്തിരി കൂടിപ്പോയെന്നറിയാം. പക്ഷെ എന്നെ കയറി ചൊറിഞ്ഞാ ഞാൻ കയറി മാന്തും, അത് അത്രയേ ഉള്ളൂ. എന്നെയാണ് ആദ്യം വിളിച്ചത്, അതുകൊണ്ട് ഞാൻ തിരിച്ചു വിളിച്ചു എന്നുള്ളതാണ്. ഇനി ഈ പറയുന്ന നിഷ്പക്ഷ യൂട്യൂബർ അറിയാൻ വേണ്ടിയിട്ട് ഞാനൊരു കാര്യം പറയാം. താങ്കൾ ആർക്ക് വേണ്ടിയാണ് പി ആർ ചെയ്യുന്നത് എനിക്ക് വളരെ കൃത്യമായിട്ടറിയാം. അതൊരു വ്യക്തിക്ക് വേണ്ടിയല്ല എന്നുള്ളതും എനിക്ക് വളരെ കൃത്യമായിട്ടറിയാം. എന്തുകൊണ്ട് താങ്കൾ സപ്പോർട്ട് ചെയ്യുന്ന ആരും ജയിക്കാത്തത് അതും എനിക്ക് കൃത്യമായിട്ടറിയാം. താങ്കൾക്ക് മാത്രമല്ല പിടി, എനിക്കും കുറച്ച് പിടിയൊക്കെ ഉണ്ട്. അപ്പൊ താങ്കൾ ആർക്ക് വേണ്ടിയിട്ടാണ്, ഏവർക്ക് വേണ്ടിയിട്ടാണ്, എന്തിനാണ് അത് ചെയ്യുന്നത് എന്ന് വളരെ കൃത്യമായിട്ടറിയാം. ഞാൻ വീണ്ടും എടുത്തു പറയുന്നു, അതൊരു വ്യക്തിക്ക് വേണ്ടിയല്ല താങ്കൾ ചെയ്യുന്നത്. പക്ഷെ താങ്കൾ ചെയ്യുന്നുണ്ട്, നൂറ്റൊന്ന് ശതമാനം ചെയ്യുന്നുണ്ട്. താങ്കൾക്ക് മുമ്പേ അവിടെ നടക്കുന്ന കാര്യങ്ങൾ താങ്കൾക്ക് മുമ്പേ അറിയുന്നുണ്ട്. അതുകൊണ്ടാണ് മുമ്പേ താങ്കൾ പക്ഷെ തുറന്നു പറയത്തില്ല, മനസ്സിനകത്തുള്ളിൽ ഇങ്ങനെ ഇട്ടിക്കും. എന്നിട്ട് അടുത്ത ലാലേട്ടന്റെ എപ്പിസോഡ് വരുമ്പോ ഇതാണ് സംഭവിക്കാൻ പോണത്, ഇങ്ങനെയാണ് അതിനെ വളച്ചൊടിക്കാൻ പോണത്, ഇത് മുമ്പേ പ്രേക്ഷകരെ മനസ്സിലേക്ക് ഇട്ട് കൊടുക്കുക എന്നുള്ള അജണ്ടയാണ് ഞാൻ ചെയ്തത്. എനിക്ക് നിങ്ങൾ ആരൊക്കെ ആരെ പി ആർ ചെയ്താലും എനിക്കൊരു തേങ്ങയുമില്ല, ആരെ പിന്നെ പൈസ മാറ്റി ചെയ്താലും എനിക്കൊരു പുല്ലുമില്ല, നിങ്ങൾ ആരെ സപ്പോർട്ട് ചെയ്താലും എനിക്കൊരു പുല്ലുമില്ല, നിങ്ങൾ ആരെ നെഗറ്റീവ് ചെയ്താലും എനിക്കൊരു പുല്ലുമില്ല, നിങ്ങൾ എന്ത് വളച്ചൊടിച്ചാലും എനിക്കൊരു തേങ്ങയില്ല. പക്ഷേ ഞാൻ പറയുന്നത് കള്ളത്തരം പ്രചരിപ്പിക്കരുത് എന്നുള്ളത് മാത്രമാണ് എന്റെ പ്രശ്നം. കള്ളത്തരം, ഒരു റിവ്യൂവർ എന്നുള്ള നിലയിൽ കള്ളം വിളിച്ചു പറയരുത്. ഒരാളെ തകർക്കാൻ വേണ്ടിയിട്ട് കള്ളം മെനഞ്ഞ് മെനഞ്ഞു വിടരുത്, കള്ളം പടച്ചു വിടരുത്, നട്ടാ കുരുക്കാത്ത കള്ളം പടച്ചു വിടരുത്. അങ്ങനെ വിട്ടു കഴിഞ്ഞാൽ അത് തിരുത്താനുള്ള ഒരു ഉത്തരവാദിത്തം താങ്കൾക്കുണ്ട്. അതല്ലെങ്കിൽ താങ്കൾ ഒരു ശതമാനം പോലും ഒരു റിവ്യൂവർ എന്നുള്ള നിലയിൽ തുടരാൻ ഒരർഹതയില്ല. ഞാൻ വീണ്ടും ചലഞ്ച് ചെയ്യുകയാണ്, ഞാൻ വീണ്ടും താങ്കളെ ചലഞ്ച് ചെയ്യുകയാണ്. ആ ഒരു വിഷയം ഞാൻ പറഞ്ഞതിൽ, ഞാൻ ചോദിച്ചത് പി ആർ ഒക്കെ അതിന്റെ ഇടയിൽ കൊണ്ട് കുത്തി തിരികാതെ, ആൾക്കാരെ തെറ്റിദ്ധരിപ്പിക്കാതെ, ആൾക്കാരെ വളച്ചൊടിക്കാതെ ഞാൻ പറഞ്ഞതിന് ഞാൻ ചോദിച്ച ക്വസ്റ്റ്യൻ ഇതാണ്. താങ്കൾ പറഞ്ഞു, താങ്കളുടെ ക്ലിപ്പ് ഉൾപ്പെടെ ആ വീഡിയോ ഉൾപ്പെടെ എല്ലാം കംപ്ലീറ്റ് തമ്പ് ഉൾപ്പെടെ ഞാൻ ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. താങ്കളുടെ അതിന്റെ അടിയിൽ വന്ന കമന്റ് ഉൾപ്പെടെ, പ്രേക്ഷകർ ഇതിന് എഗെയിൻസ്റ്റ് ആയിട്ടിട്ട കമന്റ് ഉൾപ്പെടെ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. നാളെ ഒരു ആവശ്യം വരും. ഇപ്പൊ വരുന്ന ഹേറ്റ്സ് കമന്റ് ഉൾപ്പെടെ ഒരു വീഡിയോ ഇട്ടുമ്പോ അതിൽ വരുന്ന ഹേറ്റ്സ് കമന്റ്, അതിന്റെ ഉത്തരവാദിത്തം ഇപ്പൊ ഞാനാണ് ഒരു വീഡിയോ ഇട്ടു, അതിൽ താങ്കൾക്കെതിരെ ഒരു ഹേറ്റ് കമന്റ് വന്നാൽ അതിന്റെ ഉത്തരവാദിത്തം ഞാൻ തന്നെയാണ്. അതുപോലെ താങ്കൾ ഇടുന്ന വീഡിയോ താങ്കൾ പറയുന്നത് കേട്ട് തെറ്റിദ്ധരിപ്പിച്ച് ഓരോ ആൾക്കാർ ഈ പറയുന്ന അനുമോളായിക്കോട്ടെ ഈ പറയുന്ന ഷാനവാസനായിക്കോട്ടെ അവർക്കെതിരെ വരുന്ന ഹേറ്റ് കമന്റ്സിന്റെ ഉത്തരവാദിത്തം താങ്കൾക്ക് തന്നെയാണ്. അത് ഞാൻ കൃത്യമായിട്ട് എടുത്തു. നാളെ ചിലപ്പോൾ എന്തെങ്കിലും എനിക്ക് ഉപകാരപ്പെടും. അതുകൊണ്ട് ഒന്നും എന്റെ കയ്യിൽ പോയിട്ടില്ല, എല്ലാം തെളിവ് സഹിതം വിത്ത് വീഡിയോ പ്രൂഫ് എന്റെ കയ്യിലുണ്ട് എന്നുള്ളതാണ്. അപ്പോ ഞാൻ മറുപടി പ്രതീക്ഷിക്കുന്നു. I hope പെട്ടെന്ന് കിട്ടുമെന്ന്. അപ്പോ ഇന്നലെ നടന്ന സംഭവം ഇന്നലെ നടന്ന സംഭവം മറ്റൊന്നുമല്ല, രാത്രിയാകുന്നു. ഈ പറയുന്ന ആര്യനും അക്ബറിനും വിശന്ന് വയ്യ, വിശന്ന് വയ്യ, അയ്യോ എനിക്ക് ഭയങ്കര വിശപ്പ്. അതായത് ഇന്നലെ ഇത്തിരി ഫിസിക്കലായിട്ടുള്ള ടാസ്ക് ആണല്ലോ. അപ്പൊ ഫിസിക്കൽ ടാസ്ക് ചെയ്ത് എല്ലാവർക്കും ഒരുവിധം തളർന്ന് അവർക്ക് ആവശ്യത്തിനനുസരിച്ചുള്ള ഫുഡ് കിട്ടില്ല. തലേ ദിവസം ചോറ് കൂടുതലായതുകൊണ്ട് ഈ പ്രാവശ്യം ശകലം ചോ അരി കുറച്ചാണ് അരിമോളിട്ടത്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഫിസിക്കൽ ടാസ്കും കൂടി വന്നത് കൊണ്ട് തന്നെ ഇവർക്ക് നല്ല വിശപ്പിടിച്ചു. അപ്പൊ ആര്യന് കഴിച്ചേ പറ്റൂ കഴിച്ചേ പറ്റൂ എന്ന് പറയുമ്പോൾ അവിടെ ഇരിക്കുന്ന അവർ പറയുന്നുണ്ട്, നിങ്ങളുടെ മുട്ടയുണ്ടല്ലോ, ആ മുട്ടയെടുത്ത് ബുൾസൈ, മുട്ടയൊക്കെ ബുൾസൈ എന്തിനാവാനുണ്ട്, ആ പോട്ട് മുട്ട പിന്നീട് പൊരിച്ച് കഴി കഴിക്കാൻ പറയുന്നു. അവിടെ ഈ പറയുന്ന ക്യാപ്റ്റൻ ഉൾപ്പെടെ എല്ലാവരും അതെല്ലാവരും കേൾക്കുന്നുണ്ട്. അത് ആർക്കും അതിനൊരു എതിരഭിപ്രായം വരേണ്ട ആവശ്യമില്ല. കാരണം അവന്റെ പേഴ്സണലായിട്ട് അവന് കിട്ടിയ സാധനമാണ് ആണല്ലോ, അവർക്ക് എപ്പോഴും വേണോ പൊരിച്ച് കഴിക്കാം. ഇതിനിടയ്ക്ക് ഉടനെ ഉടനെ എന്ത് ചെയ്യുന്നു, അനുമോൾ അവിടെ വന്ന് നന്മമരം പറഞ്ഞു, ഞാൻ പൊരിച്ചു തരാം, നിങ്ങൾക്ക് വേണമെങ്കിൽ. കാരണം അനുമോളുടെ പ്രശ്നം ഇതാണ്, ആരെങ്കിലും അത് ശത്രുവായിട്ട് എന്തോ ആയിക്കോട്ടെ, ആരെങ്കിലും ഇങ്ങനെ പറഞ്ഞ ഉടനെ അങ്ങ് കയ്യിരിക്കണേ ദാറെന്ന് പറഞ്ഞ് കൊടുക്കും. ഒരു അനുമോൾ വേണമെങ്കിൽ നിനക്കൊക്കെ വേണമെങ്കിൽ ഏഹ് വേണമെങ്കിൽ ഞാൻ മുട്ട പൊരിച്ച് തരാം എന്ന് പറയുന്നു. ഓക്കെ, അവിടെ വെച്ച് എന്ത് ചെയ്തു, ഇവര് മുട്ട പൊരിക്കാൻ വേണ്ടിയിട്ട് ഈ പറയുന്ന ആര്യനെയും കൊണ്ട് പോകുന്നു. ആര്യൻ അവിടെ ചെന്നുടനെ എന്ത് ചെയ്യുന്നു, ചെന്നുടനെ പറയുന്നുണ്ട്, ഒരു മുട്ട മാത്രം പോരാ, ഏ എനിക്ക് വേറെ എന്തെങ്കിലും കൂടി വേണം. മാവ് എടുക്കാൻ പറയുന്നത്, ആട്ടമാവ് എടുക്കാൻ വേണ്ടി പറയുന്നത്. അനുമോൾ പറഞ്ഞു, അത് ആട്ടമാവ് എടുക്കാൻ പറ്റില്ല, അത് റേഷൻ ഉള്ള നോക്ക്, രണ്ട് കവറുള്ള ആട്ടമാവ് എടുക്കാൻ പറ്റില്ല. ഈ സമയത്ത് അക്ബറും കൂടി കയറി വരുന്നു. അപ്പൊ അക്ബറിനും ഭയങ്കര വിശപ്പ് തോന്നുന്നു. ഏഹ് അപ്പൊ ഇവിടെ പോകുമ്പോ തന്നെ അനുമോള് അനുമോളുടെ മുട്ടയും കൂടി എടുക്കുന്നുണ്ട്, അതും കൂടി പൊരിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഈ അക്ബറൊക്കെ കയറി വരുന്ന സമയത്ത് എന്നാ ഞാൻ പിന്നെ പൊരിച്ച് കഴിച്ചോളാം എന്നുള്ള രീതിയിലായി. അവിടെ വെച്ച് ഈ ഈ പറയുന്ന അക്ബറിനും ആ വിശക്കുന്നു, ആര്യനും വിശക്കുന്നു. ഇവര് വൈ ഇവർ പറഞ്ഞ് മാവെടുക്കാൻ പറ്റത്തില്ല, അത് നമ്മൾ എല്ലാവർക്കും കൂടി ഉള്ളതാണ്. അപ്പൊ അങ്ങനെ തപ്പിയപ്പോ അവിടെ കടലമാവിരിക്കുന്നു. അപ്പൊ ഇവര് പറഞ്ഞ് കടലമാവല്ലേ, ഇവിടെ ആരും ഒന്നും യൂസ് ചെയ്യില്ലല്ലോ, അതെടുത്ത് ശലം വെച്ചതാ വെച്ചതാന്ന് പറയുമ്പോ ഇവരും പറയുന്നുണ്ട് എന്താണ് കടലമാവ് സത്യം പറഞ്ഞാൽ അത് കുറെ ആഴ്ചകൾക്ക് മുമ്പേ ഈ പറയുന്ന ഇതുവഴി കിട്ടിയതാണ്, പണിപ്പുര ടാസ്ക് വഴി കിട്ടിയത്. അതിന് നമുക്കൊന്നും ഉണ്ടാക്കാൻ പറ്റില്ല. അത് ഉണ്ടാക്കണമെങ്കിൽ അതിന് ലഡുവോ ആ വല്ല പേടയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടാക്കാനല്ലാതെ അത് ഉണ്ടാക്കാറില്ല. അപ്പൊ അതുകൊണ്ടാണ് അനുമോള് പറയുന്നത് ഇത് റേഷനായിട്ട് നമുക്ക് കൂട്ടാൻ പറ്റില്ല, അത് അവിടെ ഇരിക്കട്ടെ, അങ്ങനെ ആരും ഇവിടെ ഉണ്ടാക്കുന്നില്ല, അതുകൊണ്ടാണ് എടുത്തത്. പക്ഷെ അവിടെ അനുമോള് എന്തായിക്കോട്ടെ, അവിടെ നമ്മൾ ഡെയിലി എടുക്കാത്തതോ രണ്ടാഴ്ച മുമ്പ് ഇരിക്കുന്നതോ ഒക്കെ ആയിട്ട് അതെല്ലാവർക്കും തുല്യ അവകാശമുള്ളതാണ്. ഇവിടെ അനുമോൾക്ക് പറ്റിയ തെറ്റ് ഈ ഒരു സംഭവം മുട്ട പൊരിക്കാനാണ് വന്നത് അനുമോള്. അപ്പൊ ഈ ഒരു സംഭവം ചെയ്യുമ്പോൾ എന്ത് ചെയ്യണം? ക്യാപ്റ്റന്റെ അനുവാദം വാങ്ങണമായിരുന്നു. ഇവിടെ അനുമോളെ കൊണ്ട് നിർബന്ധിപ്പിക്കുന്നത് അത് ചെയ്യ് ചെയ്യ് ചെയ്യുന്ന നിർബന്ധിപ്പിച്ച് ഇവിടെ ഒരു മാനസികത കൊണ്ടുവന്ന് എന്തോ ഒരു എന്താ നന്മ മരം കാണിച്ച് എന്ത് ചെയ്തു? എവിടെ എന്ത് ചെയ്തു? എവിടെ നല്ല മനസ്സുകൊണ്ടാണ് അത് ചെയ്തത്. എവിടെ എന്ത് ചെയ്തു? ചുട്ടു കൊടുക്കാമെന്ന് പറയുന്നു. മനസ്സിലായോ? അപ്പൊ എവിടെ തെറ്റ്? അപ്പൊ അവിടെ വേറൊരു വിഷയം പറഞ്ഞു, അവിടെ ആരുണ്ട്? ഈ പറയുന്ന ക്യാപ്റ്റനായ നിലവിലെ ക്യാപ്റ്റൻ സാബുമോൻ അവിടെ ഉണ്ട്. ഇപ്പൊ ഈ മൂന്ന് പേരാണുള്ളത്, നാല് പേര് അനുമോളെ കൂട്ടി നാല് പേര്, സാബുമോൻ, പിന്നീട് ആ അനുമോള്, അക്ബർ, ആര്യൻ, ഇത്രയും പേരുണ്ട്. അപ്പൊ ആ അക്ബർ ഈ പറയുന്ന സാബുമോന്റെ അടുത്ത് ചോദിക്കും, സാബുമോൻ നിങ്ങൾ എന്തോ ചെയ്തോ എന്ന് സാബുമോൻ പറയുന്നു. ആ സാബുമോൻ പറയുന്നത് നിങ്ങൾ എന്തോ ചെയ്തോ എന്ന് പറയുന്നു. അതിനുശേഷം സാബുമോൻ ഇങ്ങനെ ആലോചിക്കുകയാണ്, അല്ല ഇത് എനിക്ക് പണിയാ. അപ്പൊ ഇവരെന്ത് ചെയ്തു? ഈ ഒരു ആ പിന്നെ കടലമാവ് കൊണ്ട് ദോശ ചുട്ടുകൊണ്ടിരിക്കുന്ന ദോശ ചുട്ട് അതിന്റെ പുറത്ത് പിന്നെ ഓംപ്ലേറ്റ് ആ രീതിയാണ് ചുടുന്നത്. അപ്പം സാബുമോൻ പറയുന്നത് ഇതിപ്പോ എന്തോ ആവും, ഇതിപ്പോ എനിക്ക് പ്രശ്നമാവണമെന്ന് നോക്കുമ്പോ അനുമോൾ അവിടെ ചോദിക്കും, നീയല്ലേ പറഞ്ഞു എന്തോ ചെയ്തോ എന്ന് പറഞ്ഞു, അപ്പൊ എന്തോ ചെയ്തോളൂ എന്ന് പറഞ്ഞത്. അപ്പൊ ആ സാബുമോൻ പറഞ്ഞു അത് അപ്പോഴേക്കും ഞാൻ ഒരു ഇത് പറഞ്ഞതാണ് എന്ന് പറഞ്ഞിട്ട് സാബുമോന് ചെറിയ പ്രശ്നം ഡൗട്ട് അടിക്കുന്നു, ഇനി എന്റെ തലയിലാവോ എന്ന് ഡൗട്ട് അടിച്ച് സാബുമോനാണ് നേരെ പോയിട്ട് എന്ത് ചെയ്തത്, അവിടെ റൂമിനകത്ത് പോയി എല്ലാവരും അറിയിക്കുന്നത്. ഇതുപോലെ അവള് മുട്ട പൊരിക്കാൻ വേണ്ടി പോയിട്ട് അവിടെ പോയി എന്ത് ചെയ്യുന്നുണ്ട്, ഈ പറയുന്ന ദോശ ഉണ്ടാക്കുന്നുണ്ട്, അല്ലെങ്കിൽ കടലമാവിൽ ദോശ ഉണ്ടാക്കുന്നു എന്നുള്ള കേസിൽ ആരെടുത്ത് ഷാനവാസിന്റെ അടുത്തും എല്ലായിടത്തും പറയുന്നു. ഓക്കെ, ഇത് ഇവരപ്പോ ദോശ ചുട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അനുമോള് പറയുന്ന ഒരു കേസാണ്. അപ്പൊ ഇവർക്ക് ഓരോ ദോശ, രണ്ട് ദോശ ഇവള് കൂടുതൽ ചുടുന്നു. അതെന്തിനും ചോദിച്ചപ്പോ എനിക്കല്ല, ആദിലേക്കും നൂറയ്ക്കും അവിടെ വിശന്നിരിക്കുകയാണ്, അവർക്ക് വേണ്ടിയിട്ടാണ്. ശ്രദ്ധിക്കണം, ആദിലേക്കും നൂറയ്ക്കും കൊടുക്കാം, അവർക്ക് വേണ്ടിയിട്ടാണ് ചുടുന്നത്. ഈ ആദിലയും നൂറയും തന്നെയാണ് അവിടെ ഇരുന്നു കൊണ്ട് എന്ത് ചെയ്തത്, ഇവളെ ആദ്യമേ ഇളക്കി വിടുന്നത്. അവർ ഇളക്കി വിടുന്ന അവരുടെ ഭാഗത്തൊരു ന്യായമുണ്ട്, അതും പറഞ്ഞുതരാം. ഓക്കെ, ഈ സമയത്ത് ഇപ്പൊ പറയണ വയർ, അപ്പം ആര്യം പറയണ്ട ആ വയറിനാട്ട് എണീറ്റ് വന്ന പ്രശ്നമാണ് ആര്? നെവിൻ. നെവിൻ അവിടെ കൂർക്കം വലിച്ച് ഉറങ്ങുന്ന നെവിനാണ്. അവന്റെ ഭക്ഷണത്തിന്റെ മണം കെട്ടി വന്ന അവൻ ചാടി വീണിട്ട് അവിടെ ഒന്നും വിട്ടില്ല. അങ്ങനെ നോക്കി തലയിട്ട് രണ്ട് കുലുക്കി, മറ്റേ നമ്മളെ ഗോപി കുലുക്കുമ്പോൾ, ഭരത് ഗോപി കുലുക്കുമ്പോൾ രണ്ട് കുലുക്കൊക്കെ കുലുക്കി വയറും തള്ളി അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നുണ്ട്. അപ്പൊ ഇവിടെ ആര് തിന്നുന്നുണ്ട്? അക്ബർ തിന്നുന്നുണ്ട്, ഈ പറയുന്ന നമ്മുടെ ഇവൻ തിന്നുന്നുണ്ട്, ആര് ആര്യനും കഴിക്കുന്നുണ്ട്. രണ്ടുപേരും കഴിച്ച് വയറ് വീർത്തെ. അപ്പൊ ഇവളെന്ത് ചെയ്തു? നേരെ ഇവള് ഈ ആദിലേക്കും നൂറയ്ക്കും പിന്നെ അവിടെ ഇവള് പറയുന്നത് നമുക്ക് അവിടെയുള്ളവർക്കും കൂടി കൊടുക്കാം, കാരണം ഇത് എല്ലാവർക്കും കൂടിയുള്ള ഫുഡാണല്ലോ, എല്ലാവർക്കും കൂടെയുള്ള റേഷൻ ആണല്ലോ. അപ്പൊ രണ്ടെണ്ണം ചുട്ട് അവിടെ ഉള്ളവർക്കും കൂടി കൊടുക്കാം എന്നുള്ള രീതിയിലാണ്, അവൾക്ക് വേണ്ടിയിട്ടല്ല, അവൾക്ക് ഉൾപ്പെടെ ബാക്കി എല്ലാവർക്കും കൊടുക്കാം എന്നുള്ള രീതിയിലാണ് അത് ചുടുന്നത്. അപ്പോ അതിനു മുമ്പേ എവിടെ ചുട്ടുകൊണ്ടിരിക്കുന്ന ഇവരൊക്കെ അതിനകത്ത് പോയി, അതിനു മുമ്പേ അവിടെ എല്ലാവരും ഈ പറയുന്ന ആദിലയും നൂറയും തന്നെയാണ് ഇതിനെടുത്ത് കത്തിക്കുന്നത്. ആദില പറയുന്നത് ആദിലയുടെ ദേഷ്യം പയറെടുത്തപ്പോ എന്ത് ചെയ്തു, അവള് പയറെടുത്തത് ഇഷ്ടപ്പെട്ടില്ല, നമുക്ക് എല്ലാവർക്കും ഉള്ള ദേഷ്യം റേഷനല്ലേ നീ എന്തിനെടുത്തു എന്ന് ചോദിച്ചു. അതുമല്ല ഈ പറയുന്ന നമ്മുടെ നെവിൻ നെവിൻ അവിടെ പകുതി സവാള എടുത്തപ്പോഴും ഇവള് സമ്മതിച്ചില്ല എന്നുള്ളത് ഇതിനെടുത്ത് അപ്പൊ അവർക്കൊരു പ്രശ്നം ഉണ്ടായി. അപ്പൊ അവർ ഇതിനെ കത്തിക്കുന്നു. ഇവളെ ഈ പറയുന്ന പ്ലേറ്റിൽ രണ്ട് ദോശയും കൊണ്ട് വന്ന ഉടനെ തന്നെ ഷാനവാസ് ചോദിക്കുന്നു, നീ എന്റെ അടുത്ത് പറയാതെ എന്തിനിത് കുക്ക് ചെയ്തു എന്നുള്ളതാണ്. അപ്പൊ അവള് പറയുന്നു, ഞാൻ മുട്ട പൊരിക്കാൻ ഇവരെ ഇവർ രണ്ടുപേരും പറഞ്ഞിട്ടാണ് ഞാൻ ചെയ്തത് എന്ന് പറയും. എന്തോ ആയിക്കോട്ടെ, ഇത് എല്ലാവർക്കും ഉള്ള റേഷൻ അല്ലേ എന്ന് ചോദിക്കുമ്പോൾ അനുമോൾ പറയും, ഇത് എല്ലാവർക്കും ഉള്ള റേഷൻ, ഇത് അങ്ങനെയുള്ള റേഷൻ അല്ല. അപ്പൊ പറയുന്നു, ആ ഈ സവാള എടുത്തപ്പോഴും പയർ എടുത്തപ്പോഴും നീ പ്രശ്നം ഉണ്ടാക്കിയില്ല, ഇപ്പൊ ഇത് നിനക്ക് നീ നിനക്ക് സ്വന്തമായിട്ട് ചെയ്യാമോ എന്ന് ചോദിക്കുമ്പോൾ അനുമോള് പറയുന്നത്, ഇത് ഒരു രണ്ടാഴ്ച കൊണ്ട് അവിടെ ഇരിക്കുന്നതാണ്, ഇത് വേറെ ഒന്നും ഉണ്ടാക്കാൻ പറ്റത്തില്ല. പിന്നെ അന്ന് യവൻ എടുത്ത് പിന്നെ പേട ഉണ്ടാക്കിയില്ലേ ആര്, അപ്പൊ നിങ്ങൾക്ക് പ്രശ്നമില്ലല്ലോ എന്നൊക്കെ ഇവള് പറയുന്നുണ്ട്. അപ്പോ ഈ സംഭവം നടന്നുകൊണ്ട് അപ്പൊ ഇവിടെ സത്യം പറഞ്ഞാൽ ഒരു പരിധി വരെ ആദിലയും നൂറയാണ് ഇവിടെ ഇതൊന്ന് കത്തിച്ചു വിടുന്നത്. ഈ എന്നിട്ട് നെവിനെ കത്തിച്ചു വിടുന്നത്. നെവിൻ ഒരു സവാള എടുത്തപ്പോ നിനക്ക് ഭയങ്കര പ്രശ്നമായിരുന്നല്ലോ. ഇപ്പൊ നെവിനെ അങ്ങ് എന്താണ് ഒരു ബാധ കയറിയതല്ല, നെവിൻ ഉടനെ കബേനെ എറി എനിക്ക് ആ ഫുഡിങ് എറി എന്ന് പറഞ്ഞുകൊണ്ട് ഇവള് പാത്രത്തിൽ വെച്ചിരിക്കുകയാണ്. ഇവളെ എല്ലാവർക്കും കൂടി കൊടുക്കാൻ വേണ്ടിയാ കൊണ്ടത്. ഫുഡിങ് എറി എന്ന് പറഞ്ഞു ഇവളെ കയറി പിടിക്കുന്നു. ഫുഡ് ഈ പറയുന്ന സാധനം തറയിൽ വീഴുന്നു, രണ്ട് ദോശയും തറയിൽ വീഴുന്നു. ഇവളെടുത്ത് പാത്രത്തിൽ വെക്കുന്നു. പിന്നെ ഇവന്റെ ഒരു ഇവൻ ഇവൻ അവളെ ആക്രമിച്ച് ഇങ്ങോട്ട് ഇങ്ങോട്ട് എനിക്ക് വേണം എനിക്ക് വേണം എന്നുള്ള രീതിയിൽ അവളെ ഇത് തട്ടിപ്പറിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നു ഇവിടെ. മനസ്സിലായോ? ഇപ്പൊ എനിക്ക് പറയാനുള്ളത്, ഇവിടെ ആർക്കു വേണ്ടിയിട്ടാണോ ഇവള് ഈ ഒരു ത്യാഗം ചെയ്യാൻ അല്ലെങ്കിൽ ഈ ഒരു നന്മ ചെയ്യാൻ വേണ്ടി അവര് രണ്ടുപേരും ഇങ്ങനെ ഇരിക്കുകയാണ്. ശരി, എന്റെ വയറുവീത്തെ. അപ്പൊ അവൾ ഇവരെ പിടിച്ചു മാറ്റി ഒന്നും ചെയ്താൽ നെവിൻ പിന്നെ കൂടുതൽ കൂടുതൽ അവർ ഒരു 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 പേഴ്സണൽ സ്പേസ് ഉണ്ടല്ലോ, അതൊക്കെ കടന്നുകൊണ്ട് അവളെ കയറി പിടിക്കുകയും ഒരു പെണ്ണെന്നുള്ള പരിഗണന കൊടുക്കാതെ തട്ടിപ്പറിച്ച് തിന്നാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നു. ഇവളെ അവിടെ നിന്ന് എടുത്ത് എന്ത് ചെയ്തു, അവിടെ നിന്ന് ബെഡിൽ. അപ്പൊ ഇവൾക്കൊരു വാശിയായി, കാരണം ചോദിച്ചെങ്കിൽ എല്ലാവർക്കും കൊടുക്കാൻ വേണ്ടിയിട്ടാണ് വന്നത്. അപ്പൊ ആ പെട്ടെന്നുള്ള ഒരു ഇതിൽ ഇവ എന്ത് ചെയ്തു, പെട്ടെന്ന് കയറി അവളെ തട്ടിപ്പറിക്കാൻ ശ്രമിക്കുകയും ആ ദോശ താഴെ വീഴുകയും ചെയ്തു. പിന്നെ ഇവന് നിർബന്ധം എനിക്ക് തിന്നണം, താടി താടി എന്റെ ഫുഡ് താടി എന്റെ ഫുഡ് താടി എന്ന് ഇവളെ ബൈക്കിൽ വന്ന് ഇവളെ നിർത്താൻ സമ്മതിക്കുന്നത്. ഇവളെ കട്ടിൽ നിന്ന് കയറി അപ്പുറത്ത് പോകും, അവിടെ പോകും, അവളെ കയറി കടന്നു പിടിക്കുന്നുണ്ട്. അവിടെ ഒന്നും ഒരൊറ്റ പട്ടികള് എവളെ എവളെ കൊടുത്തില്ലേ, എവളെ അവർക്ക് വേണ്ടി ആർക്ക് വേണ്ടിയിട്ടാണോ ആ മാവെടുത്തത്, ഈ പറയുന്ന അക്ബറും ഈ പറയുന്ന ആരേലും കൂടെ നിർബന്ധിച്ചത് കൊണ്ടാണ് അവൾ ആ മാവെടുത്തത്. അവരാര് കമാന്നൊരു അക്ഷരം ഉണ്ടാകും നോക്കിക്കൊണ്ട് ഇവന് എവൾക്ക് ഇവിടെ രക്ഷയില്ല. ഇവള് എന്തോ നിറം കാണിക്കണം എന്തോ നിറം കാണിക്കണം, ലാസ്റ്റ് ഇവള് കയ്യിൽ. അപ്പൊ ഇവൾക്ക് വാശിയായി, ഞാൻ നിനക്ക് തരൂല എന്നുള്ള വാശിയായി. ഇവിടെ എല്ലാവരും ഫുഡ് കൊടുത്തില്ല എന്നുള്ളത്. പക്ഷെ അങ്ങനെയല്ല, ഫുഡ് ഇവനാണ് അങ്ങോട്ട് പോയി അഗ്രഷൻ കാണിച്ച് അതിനെ തട്ടിയിടുകയും നിർബന്ധപൂർവ്വം അവളെ ഇന്ന് പിടിച്ചു വാങ്ങാനും കൂടി ശ്രമിച്ചത് നെവിനാണ്. ഉള്ളത് ഉള്ളത് പോലെ പറയണം. അപ്പോ ഇവള് ഇത് രണ്ട് കയ്യിലുമായിട്ട് ഇങ്ങനെ അമർത്തി പിടിച്ചു, ഞാൻ നിനക്ക് തരില്ല. ഇവൾക്ക് വാശിയായി. അപ്പൊ ഇവിടെ നീ തിന്നണം എന്നിട്ട് ഞാൻ പിടിച്ചു വാങ്ങുന്നു പറഞ്ഞ് ബലമായിട്ട് ആ പെൺകുട്ടിയെ അങ്ങോട്ടോ ഇങ്ങോട്ടോ വിടാൻ പറ്റാത്ത രീതിയിൽ അവൻ കൊണ്ട് ബലമായിട്ട് രണ്ട് കയ്യിലും ഇങ്ങനെ നിൽക്കുന്നു. ഈ പറയുന്ന ആണുങ്ങളായിക്കോട്ടെ, ഈ പറയുന്ന എവളുടെ എവൾക്ക് ആർക്ക് വേണ്ടിയിട്ടാണോ ചെയ്യാൻ പോയാ തടിമുടക്കുള്ള അക്ബറായിക്കോട്ടെ, ഇതെല്ലാം കണ്ടുകൊണ്ട് നിൽക്കുന്നല്ലാതെ ഒന്ന് പിടിച്ചു മാറ്റുകയോ ഒന്നും ചെയ്യാൻ നീ അങ്ങോട്ട് മാറ അവള് തരും എന്ന് ഒരു മനുഷ്യനും പറഞ്ഞാൽ എല്ലാവരും കൂടി ഒന്നടങ്കം എവൾക്ക് എഗെയിൻസ്റ്റ് നടന്നത്. എവളെന്ത് ചെയ്തു, ഇവൾക്ക് പിന്നെ വേറെ നിവൃത്തിയില്ല. ഒന്നുകിൽ അവന് കൊടുക്കണം ഈ സാധനം, അല്ലെങ്കിൽ അവന് പിടിച്ചു പറിച്ചു കൊണ്ട് പോകും എന്നുള്ള ലെവൽ എത്തിയപ്പോ എല്ലാവർക്കും വേണ്ടി ചുട്ടുകൊണ്ട് വന്ന നീ അങ്ങനെ നീ എന്റെ വാങ്ങണ്ട, എനിക്കും വാശിയുണ്ടെന്ന് പറഞ്ഞ് ഇതിനെ എടുത്ത് എന്ത് ചെയ്യുന്നു, കഴിച്ചു, വാക്കകത്ത് കുത്തിക്കയറ്റി. മനസ്സിലായി? അതായത് ആ ഈ പറയുന്ന നെവിന് കിട്ടരുത് എന്നുള്ള സംഭവത്തിൽ ഉടനെ കുത്തിക്കയറ്റി ഇവൾക്ക് ഇങ്ങനെ ഓക്കാനം വന്നപ്പോൾ ഇവളിങ്ങനെ ഇങ്ങനെ വെച്ചിട്ട് ബാക്കിലോട്ട് ഓടിയപ്പോൾ ആദില് അതങ്ങനെ ഫുഡ് വേസ്റ്റ് ആക്കാൻ പാടില്ല, ഫുഡ് വേസ്റ്റ് ആക്കാൻ പാടില്ല, എല്ലാവരും കൂടി കുവേന്നും പറഞ്ഞ് ഇവളെ ബാക്കി അവള് ഞാൻ ഫുഡ് വേസ്റ്റ് ആക്കുന്നത് ഇവള് വായിന്ന് വീണ്ടും എടുത്ത് ഇങ്ങനെ കഴിച്ചുകൊണ്ടിരുന്നു. ഇപ്പോഴാണ് ഇതുവരെ ചുമ്മാ ഇരുന്ന ആർക്കു വേണ്ടിയിട്ടാണോ ഈ ഒരു ത്യാഗം, ഈ പഴിയെല്ലാം കേട്ടത് അവന്മാര് കൊണ്ടിളവി അക്ബർ, ഹാ നീ തിന്നത് ശരിയായില്ല, നീ അവർക്ക് കൊടുക്കാത്തത്, നീ അത് തിന്നത് ശരിയായില്ല. അത് അതുവരെ കമാന്നൊരക്ഷരം മിണ്ടാതെ അവള് നീയൊക്കെ നിർബന്ധിച്ച ഒരൊറ്റ കാരണത്തിനാണ് അവളെ ചുട്ടു തന്നത്. എന്നിട്ട് എല്ലാരും കൂടി അവളെ തലയിടുകയും ഒരു കാരണം കണ്ടെത്തുകയും നീ എന്തിനിടെ അവൾ തിന്നാണ്ടി വന്ന അവസ്ഥ നിങ്ങളൊക്കെ ഉണ്ടാക്കിയത്. നിനക്കൊക്കെ തടിമാട ഒന്ന് പിടിച്ചു മാറ്റായിരുന്നല്ലോ. നിനക്കൊക്കെ അവൻ വന്ന് അവളെ ഉപദ്രവിച്ചപ്പോ അവൻ ബാക്കിൽ തന്നത് എനിക്ക് വേണം, ബലമായിട്ട് വേണം വേണം എന്ന് പറയുമ്പോൾ നീയൊക്കെ നോക്കിക്കൊണ്ട് പിന്നെ അവൾ എന്ത് ചെയ്യണമായിരുന്നു? അവൻ പറഞ്ഞതിന് അവൻ വിട്ടുകൊടുക്കണമായിരുന്നോ? അപ്പൊ അവിടെ വലിയൊരു ഈ ഞാൻ പറഞ്ഞില്ല അനുമോളെ, ഞാൻ ഇതിനകത്ത് അനുമോള് ചെയ്തത് ശരിയാണെന്ന് ഞാൻ ഒരിക്കലും പറയുന്നില്ല. അവള് അവളുടെ തന്നിഷ്ട പ്രകാരം ഈ ക്യാപ്റ്റനോട് ചോദിക്കാതെ വന്നെടുക്കുന്നത് തെറ്റ് തന്നെയാണ്. ക്യാപ്റ്റന്റെ ഷാനവാസ് പറയുന്നത് കറക്റ്റാണ്, ഷാനവാസിനോട് ചോദിക്കണമായിരുന്നു. മനസ്സിലായോ? ഒരു ഷാനവാസാണ് എന്ത് പറഞ്ഞത്, എനിക്ക് തോന്നുന്നത് സവാള എടുത്ത് കഴിയുന്ന ഷാനവാസാ പറഞ്ഞത്. അപ്പൊ എന്നിട്ട് അവൾ സമ്മതിച്ചില്ല. അപ്പൊ എവളെ തന്നിഷ്ടപ്രകാരം ചെയ്യുമ്പോൾ ഷാനവാസ് അവളെ ചോദ്യം ചെയ്യും. പക്ഷെ ഇവിടെ ഈ പറയുന്ന വേറൊരുത്തൻ ബല ബലമായിട്ട് ആ പറയുന്ന ചപ്പാത്തി അല്ലെങ്കിൽ ആ പറയുന്ന ദോശ തട്ടിയെടുക്കാൻ വരുമ്പോ ഈ തടിമാ ബാറ്റിൽ എന്തിനു മാറ്റി നിർത്തണം? നീ ബലമായിട്ട് എല്ലാവർക്കും കൊടു എന്ന് പറഞ്ഞ് അവളെ എല്ലാവരെയും കൊണ്ട് കൊടുപ്പിക്കുകയല്ലേ വേണ്ടത്. അപ്പൊ അവൻ ബലമായിട്ട് തട്ടിയെടുക്കാൻ വന്നപ്പോൾ വേറെ നിവൃത്തിയില്ലാതെ അവള് കഴിച്ചപ്പോ അതുവരെ ആർക്ക് വേണ്ടിയിട്ടാണോ ഈ പഴിയെല്ലാം കിട്ടാൻ അവര് തന്നെ ഇവൾക്ക് നേരെ തിരിയുകയാണ്. മനസ്സിലായോ? നീ തിന്നത് എന്തിനെന്ന്, നീ എന്തിനു തിന്നു എന്നുള്ളതാണ്. നീ എന്ത് പിന്നീട് എല്ലാവർക്കും കൊടുക്കാത്തത്, അല്ലെ എനിക്ക് തരാത്തതെന്നാണ് അവരുടെ ന്യായം. എന്ത് ന്യായമാണെന്ന് എനിക്കറിയത്തില്ല. ഏ എന്ത് അക്ബർ, എന്ത് ന്യായമാണ്, എന്ത് ആര്യ നിനക്കൊക്കെ വേണ്ടത്? ലാസ്റ്റ് ഈ ആര്യനും ആര്യനെയും പിന്നീട് അക്ബറിനെ ആർക്കും കുറ്റം പറയണ്ട, അനുവാണ് കുറ്റം. അവർക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കി കൊടുത്തില്ല, അനുവാണ് അവരെ നിർബന്ധിച്ചിട്ടും ഈ പറയുന്ന ക്യാപ്റ്റൻ ഉൾപ്പെടെ സമ്മതിച്ചിട്ടുമാണ് അവളെ ഉണ്ടാക്കിയത്. അതൊക്കെ അവിടെ മറന്നു. അനുവാണ് കുറ്റം. പിന്നെ അനു എന്ന് പറഞ്ഞാൽ വിട്ടുകൊടുക്കത്തില്ല. മനസ്സിലായോ? ആര് വന്നാലും ഈ പറയുന്ന യവനോട് നെവിനോട് ഇത്തിരി ദേഷ്യമുണ്ട്, നെവിന് അതിനേക്കാൾ ദേഷ്യമുണ്ട്. നെവിൻ എന്തൊക്കെ വിളിച്ച് പറയുന്നുണ്ട്, ഓരോ പേഴ്സണും പൈസയും കൊടുക്കാതെ അങ്ങോട്ടും ഇങ്ങോട്ടും കടന്ന് പിടിയും വലിയും കൂടുന്നുണ്ട്. മനസ്സിലായോ? അവസാനം ഏതോ ഒരു മറ്റേ ഇത് ഇതിലുള്ള ബൊമ്മയുണ്ടല്ലോ നമ്മുടെ പിന്നെ പാവക്കൂത്തിലുള്ള ബൊമ്മ. ആ ബൊമ്മ ഇവള് പറയുന്നത് ഞാൻ ബിഗ് ബോസിനെ ചോദിച്ചു ഒരു ബൊമ്മ എടുത്തു വെച്ചു. ഇവൾക്ക് എന്താണ് അധികാരം? ഇവള് പ്രോപ്പർട്ടി, ഇവൾക്ക് മറ്റേ ഇവൾക്ക് മറ്റേ കൊമ്പുണ്ടോ എന്ന് പറഞ്ഞ് അവിടെ ഒരു പ്രശ്നം ഉണ്ടാക്കുന്നു. ഇവൾ എടുത്തപ്പോ എവന്റെ ട്രായിലും ബൊമ്മ വല്ലതും ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഇവളെ തുറന്നു നോക്കുന്നത്. എവളെ ട്രോയിൽ നിന്നാണ് ആ ബൊമ്മ എടുത്തത്. അപ്പൊ എവന്റെ ട്രോ തുറന്നിട്ട് ഇവള് ബൊമ്മ എന്തിനാ ഉണ്ടാവുന്നു, എവന്റെ ട്രോയിൽ ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടി ഇവളെ തുറന്നു നോക്കി. ആ സമയത്താണ് യവൻ നേരെ പോയി എന്ത് ചെയ്ത് ഇവളെ ആ മറ്റേ എന്താണ് മറ്റേ മേക്കപ്പ് കിറ്റ് എടുത്തുകൊണ്ട് എറിയും, ഞാൻ എറിയും ഞാൻ എറിയും, ഇറങ്ങിപ്പോ എന്തൊരു മുടയുടെ ഇതൊക്കെ നീ അക്ബറിനോട് കാണിയിര്, ആര്യൻ്റെ കൂടെ കാണിയിര്, ഷാനവാസിന്റെ കൂടെ കാണിയിര്, ഈവൻ പിന്നെ അനീഷയുടെ കാണി. അപ്പൊ നിനക്ക് മനസ്സിലാ അറിയാം നിന്റെ ഹീറോ അല്ല പെണ്ണിന്റെ അടുത്തല്ല നിന്റെ നിന്റെ ഈ ഹീറോയിസം കാണിക്കാനുള്ളത്. വളരെ മോശമായിട്ടാണ് ഇന്നലെ അനുമോൾ ചെയ്തതിൽ നല്ല തെറ്റുണ്ട് ഇല്ലെന്ന് ഒരിക്കലും, പക്ഷെ സംഭവം ഇതാ നടന്നത്. ആ തെറ്റിലേക്ക് അവളെ നയിച്ചത്, ആ തെറ്റിന് വേണ്ടിയിട്ട് അവളെ പ്രേരിപ്പിച്ച കൂട്ടുനിന്നവർ ഉൾപ്പെടെ അവസാനം അവർക്കിട്ട് കൊടുത്തു. അതായത് നന്മ കാണിക്കാൻ പോയി നല്ല വയറ് നിറച്ച് കിട്ടി. അതാണ് ഇന്നലെ നടന്ന സംഭവം. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.